ഗുരു തൻ്റെ യാത്രക്കിടയിൽ ഒരു കൃഷിക്കാരൻ കിണർ കുഴിക്കുന്നത് കണ്ടു. അവിടെ ഒട്ടേറെ കുഴികൾ കണ്ട ഗുരു എന്തിനാണ് ഇത്രയധികം കുഴികളെന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, എല്ലാം കിണറിനായി കുഴിച്ചതാണ്. ഓരോ കുഴിയെടുക്കുമ്പോഴും വെള്ളം കിട്ടാത്തതുകൊണ്ട് അടുത്തത് കുഴിക്കും. ഗുരു പറഞ്ഞു, ഇത്രയും കുഴികൾക്കായി ചെലവഴിച്ച സമയവും പ്രയത്നവും ഒറ്റ കുഴിക്കു വേണ്ടി ഉപയോഗിച്ചിരുന്നെങ്കിൽ എപ്പോഴേ വെള്ളം ലഭിച്ചേനെ. കുഴി അല്ല കിണർ. ആഴം കൊണ്ടും അർത്ഥം കൊണ്ടും പല കുഴികൾ കൊണ്ട് ഒരു കിണറുണ്ടാകില്ല. ഒരു കുഴിയുടെ താഴ്ചയെയും അവിടെ നിന്ന് പുറപ്പെടുന്ന ഉറവയെയും ചേർത്ത് വിളിക്കുന്ന പേരാണ് കിണർ. ഉറവ ഉണ്ടാകുന്നത് മണ്ണിനടിയിലല്ല, മണ്ണിൻ്റെ ആഴങ്ങളിലാണ്. അങ്ങേയറ്റം വരെ പോകണം. പാതി വഴിയിൽ അവസാനിപ്പിച്ച കർമ്മങ്ങളാണ് പിന്നീട് പരാതികളാവുന്നത്. തുടക്കം പോലെ തന്നെ പ്രധാനമാണ് ഒടുക്കവും. തുടങ്ങിയ പല കാര്യങ്ങളും പൂർത്തീകരിക്കാനാവാത്തതും അവസാനിപ്പിക്കാൻ അറിയാത്തതുമാണ് പലരുടെയും പ്രശ്നം. ഒരു കുഴിയും കിണറാകാതെ പല കുഴികൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കും. പല പ്രവർത്തികളിൽ ഏർപ്പെട്ട് പാതി വഴിയിൽ നിർത്താതെ ഒരു ജോലി ഏറ്റെടുത്ത് പൂർത്തീകരിക്കാൻ കഴിയണം.
വളരെ ചിന്തനീയമായ പോയിന്റുകളാണ് നമ്മൾ കേട്ട് കഴിഞ്ഞത്. പിന്നെ അതിന് നമ്മൾ കേട്ടതൊരു കഥയിലൂടെയാണ്.
അതെ.
ഒരു
അധ്വാനങ്ങൾ പാതി വഴിയിൽ നിർത്താതെ ചെയ്യുന്ന കാര്യങ്ങൾ അത് പരിപൂർണമായി ചെയ്യുക എന്നുള്ളതും അതിൻ്റെ അവസാനത്തിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുക എന്നുള്ളതുമാണ് ഇന്നത്തെ ചിന്തയിലൂടെ നമ്മൾ കേട്ടത്. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അത് കുറച്ച് ചെയ്യുമ്പോൾ അതൊരു മടുപ്പുണ്ടാക്കുകയും പ്രതീക്ഷ നഷ്ടപ്പെടുകയും ചെയ്യുകയും അത് വിട്ടെറിഞ്ഞു പോവുകയും ചെയ്യുന്ന ഒരു കഥയാണ് നമ്മൾ കേട്ടത്. കുറച്ച് കുഴിച്ചപ്പോൾ വെള്ളം കണ്ടില്ല. അപ്പോൾ ഇനി ഇതിൽ വെള്ളം കിട്ടൂല എന്ന് തോന്നി.
കുറച്ചപ്പുറം, അതെ, അത് നിർത്തിയിട്ട് അപ്പുറത്ത് പോയിട്ട് വീണ്ടും കുറച്ച് പോയിക്കോ.
അപ്പോൾ അടുത്ത കുഴി കുഴിച്ച് വീണ്ടും കുഴിച്ചു, കുറച്ച് കുഴിച്ചു, അപ്പോഴും തോന്നി ഇതിൽ വെള്ളം കിട്ടൂല. അപ്പോൾ അടുത്ത കുഴി കുഴിച്ചു. ഇതേ കുഴി, ഈ ഒരു അധ്വാനം മുഴുവൻ ഒരേ കുഴിയിൽ കുഴിച്ചു കഴിഞ്ഞാൽ അതെ
ഒരേ പോയിന്റിലായിരുന്നെങ്കിൽ വെള്ളം കിട്ടുന്നത് വരെ ആഴം ആവുകയും അതിൽ വെള്ളം പ്രതീക്ഷിക്കുകയും ചെയ്യായിരുന്നു എന്നുള്ളത് തന്നെയാണ് പറഞ്ഞത്.
അതെ. അതുകൊണ്ട് നന്മകൾ നമ്മുടെ അല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് അവസാനം വരെ ചെയ്യാൻ, അല്ലെങ്കിൽ കർമ്മങ്ങൾ മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ജീവിതത്തിൽ ചെയ്യുന്ന എന്ത് കാര്യങ്ങളായാലും, നമ്മുടെ പഠനമായാലും നമ്മുടെ ജോലിയായാലും ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതിൻ്റെ അവസാനം വരെ ചെയ്യുക എന്നുള്ളതും അത് പൂർത്തിയാക്കുക എന്നുള്ളത് ഒരു ക്വാളിറ്റി തന്നെയാണ്.
അതും പറഞ്ഞു വരുമ്പോൾ നമ്മളൊരു ക്ഷമയിലേക്ക് തന്നെ എത്തും അതല്ലേ.
അതെ.
നമ്മളൊരു കാര്യം ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ അതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ തുടക്കവും ഒടുക്കവും നന്നാവുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് തന്നെ ആ ഒരു പോയിന്റിൽ പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ തുടക്കം മുതൽ ഒടുക്കം വരെ നമ്മൾ നല്ല ക്ഷമയോടെ അതിനെ പരിപൂർണമായ രൂപത്തിൽ ചെയ്യാൻ നമ്മൾ പരമാവധി ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോഴാണ് അതൊരു നമ്മൾ ഉദ്ദേശിച്ച ലെവലിലേക്ക് എത്താൻ കഴിയുണ്ടാവുള്ളൂ.
പ്രതിസന്ധികളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും. അതെല്ലാം തരണം ചെയ്തുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് അതെല്ലാം ഒരു ഹഡിൽസിനെ പോലെ, പലപ്പോഴും പലരും പറയാറുണ്ട് ഹഡിൽസ് പോലെയാണ്.
അതെ, ഹാർഡ്.
അത് മുന്നിലൊരു തടസ്സം ഉണ്ടാകുമ്പോൾ ആ ചാടിക്കടന്ന് ചാടിക്കടന്ന് പോയി കഴിഞ്ഞാൽ വിജയം നമുക്കുണ്ടാകുമെന്നുള്ളതാണ്.
തടസ്സങ്ങൾ, അതെ, ചാടുക
അതുപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസി പ്രകാരം ഇന്നമൽ അഅ്മാലു ബി ഖവാത്തിമിഹ, ഏതൊരു കർമ്മത്തിൻ്റെയും അത് അതിൻ്റെ അവസാനം വെച്ചുകൊണ്ടാണ് എന്നുള്ളതാണ്. നമ്മൾ തുടക്കത്തിൽ മനോഹരമായി ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും അവസാനത്തിലെത്തുമ്പോൾ അതൊന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ നമ്മുടെ സൽക്കർമ്മങ്ങളെടുത്ത് ശ്രമിച്ച് നോക്കിയാൽ തന്നെ നമ്മൾ ആവേശത്തോട് തുടങ്ങിയ പല കാര്യങ്ങളും അത് ഇപ്പോൾ അതിനുള്ള ആവേശം പലപ്പോഴും കെട്ടുപോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് റബ്ബിന് സൽക്കർമ്മങ്ങളിലേക്ക് വരികയാണെങ്കിൽ റബ്ബിന് ഏറ്റവും ഇഷ്ടമുള്ള നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങളാണെന്ന്, എന്നും നിലനിൽക്കുന്ന സൽക്കർമ്മങ്ങളാണ്.
എന്നും നിലനിർത്തുന്നതാണ്. അതെ.
അതെത്ര വൈൻ കല്ല, അതത്ര കുറഞ്ഞാലും റബ്ബിന് ഇഷ്ടം അതാണ്. അതുകൊണ്ട് സൽക്കർമ്മങ്ങളുടെ കാര്യത്തിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏതൊരു കാര്യത്തിലുമെല്ലാം തുടർച്ചയുണ്ടാകുക എന്നുള്ളതും അതിൻ്റെ അവസാനത്തിലേക്ക് അതിനെ എത്തിക്കുക എന്നുള്ളതുമെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ചെയ്യുന്ന അധ്വാനവും നമ്മൾ ഉപയോഗിക്കുന്ന പണവും എന്തുമായാലും അതെല്ലാം ഉപകാരപ്പെടണമെങ്കിൽ, അത് ഉപയോഗപ്പെടണമെങ്കിൽ അത് അതിൻ്റെ അവസാനത്തിലേക്ക് അതിനെ എത്തിക്കാനുള്ള ശ്രമം കൂടി നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നുള്ള ചിന്തയാണ് ഇന്നത്തെ ചിന്തയിൽ നമ്മൾ കേട്ടത്.